നമസ്കാരം, ഞാൻ Dr. P Lekshmi Ammal, Pattom SUT ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം ആർത്തവ ക്രമക്കേടുകളെക്കുറിച്ചാണ്. എല്ലാമല്ല, എപ്പോഴാണ് ഒരു സ്ത്രീയുടെ മാസക്കുളിയിൽ വ്യത്യാസങ്ങൾ വരുമ്പോൾ എപ്പോഴൊക്കെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്? ഏത് സമയത്ത് വരുന്ന ആർത്തവത്തിലെ മാസക്കുളിയിലെ വ്യത്യാസങ്ങളാണ് കൂടുതൽ അപകടകാരികൾ? എപ്പോൾ വ്യത്യാസങ്ങൾ വന്നാലും, സാധാരണയിൽ നിന്ന് വേറിട്ട് മാസക്കുളിയിലെ രക്തസ്രാവം കണ്ടാലും നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. കാരണം കൂടുതൽ രക്തം പോയാലും അതൊരു പ്രശ്നമാണ്, സാധാരണ പോകുന്ന അത്രയും പോയാലും അത് പ്രശ്നമാണ്. കൃത്യം മാസാമാസം വരാതെ നേരത്തെ നേരത്തെ വരികയോ താമസിച്ച് താമസിച്ച് വരികയോ ചെയ്താൽ ഡോക്ടറെ കാണേണ്ട കാര്യമുണ്ട്. പക്ഷേ അപകടകാരികൾ എന്ന് പറയുന്നത്, അതായത് ഇങ്ങനെ ഒരു ലക്ഷണം കണ്ടാൽ നേരത്തെ തന്നെ ഡോക്ടറെ കാണേണ്ടത് എപ്പോഴാണ് എന്ന ഒരു ചോദ്യത്തിന് ഉത്തരമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് പറയാൻ കാരണമുണ്ട്. ഞങ്ങളെ കാണാൻ വരുന്ന സ്ത്രീകളിൽ പലപ്പോഴും പലരും പറയാറുണ്ട്, എനിക്ക് വയസ്സ് 55ആയി, എൻ്റെ മാസക്കുളി നിന്നിട്ട് 3 വർഷമായി, ഇപ്പോൾ ഒരു 6 മാസം കൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാസക്കുളി വരുന്നുണ്ട് എന്ന്. കഴിഞ്ഞ പ്രാവശ്യം വന്നൊരു രോഗി എന്നോട് പറഞ്ഞു, എനിക്ക് 50-ാമത്തെ വയസ്സിൽ മാസക്കുളി നിന്നതാണ്, ഇപ്പം എനിക്ക് 60 വയസ്സാണ്, കഴിഞ്ഞ ഒരു വർഷമായിട്ട് മാസക്കുളി വരുന്ന പോലെ തന്നെ 2-3 ദിവസം ബ്ലീഡിങ് വരാറുണ്ട്. കൃത്യമായ ഇടവേളകളിലല്ലെങ്കിലും മാസത്തിൽ ഒരു പ്രാവശ്യം 2 മാസത്തിലൊരു പ്രാവശ്യം വെച്ചത് വരുന്നുണ്ട്. മാസക്കുളി ആയിരിക്കും എന്ന് വിചാരിച്ചു. എൻ്റെ മക്കളുടെ നിർബന്ധം കാരണമാണ് ഞാനിപ്പോൾ ഡോക്ടറെ കാണാൻ വന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരു മാസമുറ നിന്ന് കഴിഞ്ഞാൽ, അതായത് മാസക്കുളി നിന്ന് ഒരു വർഷം വരെ മാസമുറ വന്നില്ലെങ്കിൽ നമ്മളതിനെ ആർത്തവ വിരാമം എന്ന് പറയും. അതായത് മാസക്കുളി വരുന്നത് അണ്ഡാശയത്തിലുള്ള ഹോർമോണുകളുടെ പ്രവർത്തനം കൊണ്ടാണ്. ആർത്തവ വിരാമം അഥവാ ഒരു വർഷം മാസക്കുളി വരാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവരുടെ അണ്ഡാശയത്തിൻ്റെ പ്രവർത്തനം നിലച്ചു എന്നാണ്. അപ്പോൾ ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് പിന്നെ ബ്ലീഡിങ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കണം, എവിടെ നിന്നാണ് ഈ ഹോർമോൺ വന്നിരിക്കുന്നത്? അണ്ഡാശയത്തിൻ്റെ പ്രവർത്തനം നിലച്ചു എന്നിരിക്കെ എന്തുകൊണ്ടാണ് ഈ ഹോർമോൺ ഗർഭപാത്രത്തിനകത്ത് വന്ന് അവിടെ നിന്ന് ബ്ലീഡിങ് ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. അത് ഹോർമോണിൻ്റെ പ്രവർത്തനം മാത്രമാണോ, അതോ ഗർഭപാത്രത്തിനകത്ത് എന്തെങ്കിലും വളർച്ചയുണ്ടോ? ആ വളർച്ച ക്യാൻസർ ആകാം, ക്യാൻസർ അല്ലാതിരിക്കാം. എന്താണെങ്കിലും മാസമുറ നിന്ന് മാസമുറയ്ക്ക് ഒരു വിരാമം വന്ന്, അതായത് മെനോപോസ് വന്നതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞ് ആർക്ക് രക്തസ്രാവം വന്നാലും അത് വളരെ പ്രാധാന്യത്തോടു കൂടെ തന്നെ നമ്മൾ കണക്കിലെടുക്കണം. അത് ഡോക്ടറെ കണ്ട് പരിശോധിപ്പിക്കുകയും വേണം. എന്തുകൊണ്ടെന്നാൽ ഇങ്ങനെ വരുന്ന ഒരു മാസക്കുളിയുടെ പ്രധാന കാരണം ക്യാൻസർ അല്ല. പ്രധാന കാരണം ക്യാൻസറാണ്, പക്ഷെ സാധാരണ വരുന്ന കാരണം ക്യാൻസർ അല്ല. ഇങ്ങനെ വരുന്ന എല്ലാവരിലും കൂടുതലായിട്ട് നമ്മൾ കാണുന്നത് അവർക്ക് ഹോർമോൺ തീരെ കുറഞ്ഞു പോയതുകൊണ്ട്, ഗർഭപാത്രത്തിനകത്തുള്ള പാടയുടെ കട്ടി കുറഞ്ഞു പോയതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് അതിനടിയിലുള്ള രക്തക്കുഴലുകൾ പൊട്ടി ബ്ലീഡിങ് വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ചികിത്സ വളരെ ലളിതമാണ്. ഹോർമോൺ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ ഓയിൻമെൻ്റായിട്ടോ ടാബ്ലറ്റായിട്ടോ കുറച്ച് ദിവസത്തേക്ക് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ വളരെ പ്രധാനമുള്ള കാര്യം എന്താണ്? ഗർഭാശയത്തിനകത്ത് ക്യാൻസർ വന്നാലോ, ഗർഭാശയ മുഖത്ത് സെർവിക്സിൽ ക്യാൻസർ വന്നാലോ, അതായത് uterine endometrial cancer, cervical cancer, ഇത് രണ്ട് വന്നാലും നമുക്ക് മാസമുറ കഴിഞ്ഞിട്ടുള്ള ബ്ലീഡിംഗ് ആയിട്ട് അത് കാണും. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടർമാരെ കണ്ടാൽ വളരെ ലളിതമായിട്ട് ഒരു സ്കാൻ ചെയ്യുക. സ്കാനിനകത്ത് ഗർഭാശയത്തിനകത്തെ ആ പാടയുടെ കട്ടി കൂടുതലാണെങ്കിൽ അപ്പം തന്നെ ഒരു ബയോപ്സി എടുക്കുക. ബയോപ്സി നമുക്ക് OP വെച്ചും എടുക്കാം. അല്ല അനസ്തീസിയ വേദന ഒട്ടും താങ്ങത്തില്ല അല്ലെങ്കിൽ ഭയമുള്ളവരാണെങ്കിൽ അനസ്തീസിയ കൊടുത്തും എടുക്കാം. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് നോർമലായിട്ട് വന്നാൽ നമുക്ക് സമാധാനമായിട്ടിരിക്കാം. അല്ല ക്യാൻസറിനാണ് വന്നതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അതിന് ചികിത്സ ആരംഭിക്കുകയും ചെയ്യാം. ചിലപ്പോൾ കുഴപ്പമില്ലാത്ത ചില പോളിപ്പ്, അതായത് നമ്മുടെ നാക്കിൻ്റെ ഷേപ്പിൽ ചെറിയ ചെറിയ പോളിപ്പ്, 1 സെൻറ്റിമീറ്റർ 2 സെൻറ്റിമീറ്റർ അങ്ങനെയുള്ള പോളിപ്പുകൾ കൊണ്ടും നമുക്ക് ബ്ലീഡിങ് വരാം. അതുകൊണ്ട് ആർത്തവ വിരാമം കഴിഞ്ഞ് ഒരു വർഷമായ ഏത് സ്ത്രീകളിൽ മാസമുറ വന്നാലും ബ്ലീഡിങ് വന്നാലും അവർ തീർച്ചയായും ഉടനടി തന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് വേണ്ടത് ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.